മതജാതി വൈര്യങ്ങളില്ല.ഇത് മതാതീത ആത്മീയത. നമസ്കാരം, JanaShabdam Newsലേക്ക് സ്വാഗതം. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സോദരരായി വാഴുന്ന മാനവ സമൂഹത്തിനു വേണ്ടിയാണ് ശ്രീനാരായണ ഗുരു ജീവിതം സമർപ്പിച്ചത്. ആ മഹാഗുരു സമാധിയിലേക്കുള്ള മൂലൂർ സ്മാരകത്തിൽ നിന്നുള്ള തീർത്ഥാടന പദയാത്ര സമാപിച്ചു. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ക്രൈസ്തവ ദേവാലയത്തിൽ ഈ ആധ്യാത്മിക പ്രയാണത്തിന് നൽകിയ സ്വീകരണം പുതുചരിത്രമായി. തുമ്പമൺ ഓർത്തഡോക്സ് ദേവാലയത്തിലാണ് സ്വീകരണം നൽകിയത്.
മൂലൂരിന്റെ ആശീർവാദത്തോടെ മകൻ ദിവാകര പണിക്കരും മറ്റ് നാല് എസ് എൻ ഡി പി പ്രവർത്തകരും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ആദ്യമായി ശിവഗിരിയിലേക്ക് തീർത്ഥാടന പദയാത്ര നടത്തിയത്. മെഴുവേലിയിൽ നിന്ന് നടക്കുന്ന ഈ ആത്മീയ യാത്രയുടെ തൊണ്ണൂറ്റി രണ്ടാമത് പദയാത്രയാണ് തുമ്പമൺ ദേവാലയ അധികൃതർ സ്നേഹാദരങ്ങളോടെ വരവേറ്റത്. പദയാത്ര സംഘം ചെയർപേഴ്സൺ മെഴുവേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ Pinky Sreedhar, coordinator K G Surendran, convener P Sreekumar എന്നിവരുടെ നേതൃത്വത്തിലാണ് തീർത്ഥാടകർ തുമ്പമണ്ണിലെത്തിയത്. ഇവരെ കേരളീയ ക്രൈസ്തവ ചരിത്രത്തിന് ഈടുറ്റ സംഭാവനകൾ നൽകിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള തുമ്പമൺ ദേവാലയം വരവേറ്റു.
ഒരു ജാതി ഒരു മതം ഏഹ് ഒരു ദൈവം മനുഷ്യന് എന്നുള്ള ആ ഒരു ആപ്തവാക്യം അത് പ്രാവർത്തികമാക്കുവാൻ തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അങ്ങോളം ഇങ്ങോളം പരിശ്രമിച്ചത്. അതുകൊണ്ട് ഈ തീർത്ഥാടകർക്ക് ഈ പരിശുദ്ധ ദേവാലയത്തിൽ ആയിരത്തി മുന്നൂറ് വർഷം പഴക്കമുള്ള ഞങ്ങളുടെ ഈ ദേവാലയത്തിൽ ഇവരെ സ്വീകരിക്കുന്നത് അത്യധികമായ ആത്മാർത്ഥതയോടും ഹൃദയ വിശാലതയോടും വിശ്വസ്തയോടും കൂടിയാണ്. അതിൽ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷമാണുള്ളത്.
പരുമല തിരുമേനി അടക്കമുള്ള ഓർത്തഡോക്സ് സഭയിലെ ആചാര്യശ്രേഷ്ഠന്മാർ ആത്മീയ നേതൃത്വം നൽകിയ ദേവാലയം കൂടിയാണ് തുമ്പമൺ ഭദ്രാസന ദേവാലയം. ഇവിടെ നൽകിയ സ്വീകരണം മതത്തിനതീതമായുള്ള മാനവിക ദർശനത്തിന്റെ ഭാഗമാണ്. ഇടവക വികാരി father Jiji Samuel, trustee P C Jose, secretary Tiju Thomas തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. ഗുരുദേവന്റെ പഞ്ചലോഹ വിഗ്രഹവുമായിട്ടായിരുന്നു പദയാത്ര. സ്വീകരണ സമ്മേളനത്തിൽ മൂലൂർ സ്മാരക committee chairman K C Rajagopalan ex M L A, Thumpamon ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തോമസ് ടി വർഗീസ്, ഇടവക കമ്മിറ്റി അംഗങ്ങളായ എം കെ തോമസ്, ജേക്കബ് ശാമുവൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. ഇലവുംതിട്ട ശ്രീനാരായണ ധർമ്മ പരിഷത്ത്, മൂലൂർ സ്മാരക സമിതി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലായിരുന്നു പദയാത്ര നടത്തിയത്. News bureau, Pandalam.